അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് പച്ചക്കറി ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറി ചന്തയ്ക്ക് പോയിട്ട് ഞാൻ വാങ്ങി വന്നിട്ടുള്ള പച്ചക്കറി എന്തൊക്കെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഓപ്പണിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളരിക്ക, അതുപോലെ ക്യാബേജ്, പിന്നെ എലവൻ കുമ്പളങ്ങ ഒക്കെ പറയില്ലേ അതും, പിന്നെ കൂർക്ക മേടിച്ചിട്ടോ. കൂർക്ക മുപ്പത് രൂപ ഉണ്ടായിരുന്നു, അതൊരു കവർ മേടിച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് മേടിച്ചു, പിന്നെ ക്യാരറ്റും വാങ്ങി. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആഴ്ചയ്ക്ക് വേണ്ടപ്പെട്ട പച്ചക്കറിയൊക്കെ വാങ്ങി വന്നിട്ടോ. രണ്ട് കവറിൽ നമുക്ക് കിട്ടി. അപ്പോൾ ഒരു കവർ ഓപ്പണിങ് കഴിഞ്ഞു. രണ്ടാമത്തെ കവറിൽ കപ്പ വാങ്ങി. കപ്പ മീൻസ് കൊള്ളി, അത് വാങ്ങി. ഒന്നര കിലോ അമ്പത് രൂപ പറഞ്ഞു. അപ്പോൾ അതും വാങ്ങി, ചായക്കൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് നിലത്ത് കൊട്ടാം. എന്താ മൊത്തം മിക്സായിട്ട് കിടക്കല്ലേ, അപ്പോൾ വേറെ വേറെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ മേടിച്ചു. കുറേ ദിവസമായി മുരിങ്ങക്കായൊക്കെ കണ്ടിട്ട്, അപ്പോൾ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചാടി വാങ്ങിട്ടോ. വില കുറഞ്ഞാന്നാ തോന്നുന്നു. ആദ്യമൊക്കെ നാനൂറ് റുപ്യ ഒരു കിലോനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വില കുറഞ്ഞാ തോന്നുന്നത്. അപ്പോൾ ഒരു ഇരുപത് റുപ്യക്ക് മുരിങ്ങക്കായം വാങ്ങിട്ടോ. പിന്നെ വെണ്ടയ്ക്ക വാങ്ങി, പിന്നെ സവോള വാങ്ങിട്ടോ. ഒക്കെ ഇരുപത് റുപ്യക്ക് ഇരുപത് റുപ്യക്ക് വാങ്ങി. എനിക്ക് ആഴ്ചക്ക് വേണ്ടപ്പെട്ട പച്ചക്കറി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ തക്കാളി വാങ്ങി, നല്ല ഫ്രഷ് തക്കാളി ഉണ്ടായിരുന്നു, തക്കാളി വാങ്ങി. പിന്നെ നമ്മുടെ അടുത്ത് കുറച്ച് പച്ചക്കറി ഉണ്ട്. അപ്പോൾ അതല്ലാതെ വേറെ എന്താ ഇല്ലാത്തത് അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കോവയ്ക്ക ഒരു പത്ത് റുപ്യക്ക് വാങ്ങി. ബാലൻസ് ഇല്ല പറഞ്ഞപ്പോൾ ഒരു ലാസ്റ്റ് ഒരു പത്ത് റുപ്യക്ക് കോവയ്ക്ക കൂടി വാങ്ങി. പിന്നെ ഇതൊക്കെ പറക്കി നമ്മൾ വേറെ വേറെ വെക്കണം, ഒക്കെ മിക്സായിട്ടല്ലേ കിടക്കണത്. അപ്പോൾ ഇതിൽ പച്ചമുളകൊന്നും വാങ്ങിയില്ല, പച്ചമുളക് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങത്താണോ? നിങ്ങൾ ചന്തയ്ക്കൊക്കെ പോയിട്ട് വാങ്ങാറുണ്ടോ? ചന്തയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വില കുറവിന് കിട്ടും. അപ്പോൾ അതൊരു ബെനിഫിറ്റല്ലേ. പിന്നെ ബീൻസും വാങ്ങി, കോവയ്ക്കും ബീൻസും. അപ്പോൾ എല്ലാം കൂടിയിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ഇനി ഫ്രിഡ്ജിലൊക്കെ കയറ്റണം. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പച്ചക്കറി ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത്രയും ഐറ്റംസ് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ആയിട്ടോ എനിക്ക്. ഇപ്പോൾ ലാഭമല്ലേ.